Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഈ സമയം അവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് ദേഷ്യമാണോ അതോ സ്നേഹമാണോ, അതേപോലെ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ പേഴ്സണോട് സ്നേഹമാണോ ദേഷ്യമാണോ എന്ന് നോക്കാനാണ്. അപ്പോൾ ഇതൊരു ഷോർട്ട് റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി ഒത്തിരി അട്രാക്ഷൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ 24 മണിക്കൂറും നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, വിഷസ് ചോദിക്കുകയാണ്, എൻ്റെ പേഴ്സണെ എനിക്ക് എന്നെ സ്വന്തമാക്കാൻ പറ്റണേ, എനിക്ക് എൻ്റെ പേഴ്സണെ കിട്ടണേ എന്നുള്ള രീതിയിൽ നിങ്ങൾ വളരെ ഹോപ്പ്ഫുള്ളാണ്. കാരണം നിങ്ങളുടെ മുന്നിൽ ഒരു ഹീറോയോ ഹീറോയിനിയോ വന്ന് നിന്നാൽ പോലും എനിക്ക് എൻ്റെ പേഴ്സൺ മതി, അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾ അത്രമാത്രം നിങ്ങളുടെ പേഴ്സണെ സ്നേഹിക്കുന്നു, അവരിൽ അത്രമാത്രം അട്രാക്ഷൻ വയ്ക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ സ്റ്റാർ നിങ്ങളുടെ പേഴ്സണാണ്. നിങ്ങൾ ഒരിക്കലും അവരോട് ഒരു കാര്യത്തിനും പിണക്കം വച്ചിട്ടില്ല ഇപ്പോൾ. പക്ഷേ നിങ്ങൾ വളരെ ദുഃഖത്തിലാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്നാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും നിങ്ങളുടെ പേഴ്സണിനോട് സംസാരിക്കണമെന്നാണ്. At least good morning, good night അത് കിട്ടിയാൽ പോലും നിങ്ങൾ വളരെ ഹാപ്പിയാകും. അങ്ങനെ ഒരു ചെറിയ മെസ്സേജ് കിട്ടിയാൽ പോലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ആക്റ്റീവായിട്ട് ഹാപ്പിയായിട്ടിരിക്കും. കാരണം നിങ്ങൾക്ക് അത് കിട്ടിയാൽ തന്നെ എല്ലാം കിട്ടിയതുപോലെയാണ്. അത് രാവിലെ അവരുടെ ഗുഡ് മോർണിംഗ്, രാത്രി ഗുഡ് നൈറ്റ്, അത് കിട്ടിയാൽ പോലും ജീവിതത്തിലെല്ലാം കിട്ടിയതുപോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾ അതേപോലെ ദുഃഖത്തിലാകുന്നു. അതായത് നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ ശരീരം വിട്ട് പോയി എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ദുഃഖിക്കുന്നത്. കാരണം ആത്മാവില്ലാത്ത ശരീരം മാത്രമാണ് നിങ്ങൾ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇല്ല എങ്കിൽ അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ ശിവശക്തിയുടെ ആ ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് നിന്ന് പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളെ തന്നെ ബാലൻസിലാക്കി കൊണ്ടുപോകുന്നു. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾ ബാലൻസിലായാൽ മാത്രമേ അവരും ബാലൻസിലാവുകയുള്ളൂ എന്ന്. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യുന്നു. TV കണ്ടിട്ടോ മൊബൈൽ കണ്ടിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടോ നിങ്ങളുടെ ദുഃഖിച്ചിരിക്കുന്ന മൈൻഡിനെ നിങ്ങൾ ഡൈവേർട്ട് ചെയ്ത് നിങ്ങൾ ബാലൻസ് ആയിട്ടിരിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരു ദിവസം ഫുള്ളാ നിങ്ങളുടെ മൈൻഡിനെ ഡൈവേർട്ടാക്കി വച്ചാലും ഒരു സമയം നിങ്ങൾ കരയും. കാരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ നിങ്ങൾ കരയും. കരഞ്ഞിട്ട് നിങ്ങൾ ഭഗവാനോട് പറയും, ഭഗവാനെ എൻ്റെ മേൽ കൃപ ഉണ്ടാവണേ, എൻ്റെ പേഴ്സണെ എനിക്ക് തരണേ എന്നുള്ള രീതിയിൽ നിങ്ങൾ കരഞ്ഞുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കും. നിങ്ങൾ ഈ ഒരു ലോകത്തിൻ്റെ മുന്നിൽ കാണിക്കുന്നത് നിങ്ങൾ വളരെ ബോൾഡാണ് എന്നാണ്.
അതായത് നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി സ്ട്രെങ്ത് ഉണ്ട്, നിങ്ങൾ വളരെ സാഹസികരാണ് എന്നൊക്കെയാണ് നിങ്ങൾ ലോകത്തിൻ്റെ മുന്നിൽ കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ എപ്പോഴാണ് ഒറ്റയ്ക്കാകുന്നത് അപ്പോൾ നിങ്ങളുടെ റിയാലിറ്റി നിങ്ങൾക്കറിയാം. കാരണം നിങ്ങൾ ഒറ്റയ്ക്കാണ്, നിങ്ങൾക്ക് ആരും തന്നെയില്ല, ഈ പുറമേ കാണിക്കുന്ന ഈ ഒരു ശക്തി മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നിങ്ങൾ വിഷമിക്കാൻ തുടങ്ങും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആലോചിച്ച്. അപ്പോൾ നിങ്ങൾ പുറമേ എന്തൊക്കെ കാണിച്ചാലും നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ പേഴ്സണോട് സ്നേഹം മാത്രമാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ പേഴ്സണോട് സ്നേഹം മാത്രമാണുള്ളത്, ദേഷ്യമില്ല. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഫീലിങ്സും സ്നേഹവും കെയറും റെസ്പെക്റ്റും എല്ലാമുണ്ട്. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ ഒരു കുട്ടിത്തമുള്ള സ്വഭാവത്തിലുള്ളവരാണ്. പക്ഷെ പുറമേ ഇവർ ഭയങ്കര കഠോരമായിട്ട് ഹൃദയമുള്ളവരായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇവർ കാണിക്കുന്നത് ഇവരെ തന്നെ. ചില സമയം ഇവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ വളരെ കഠോരമായിട്ടും കയ്പേറിയതായിട്ടും നിങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വിഷമമാകുന്നു. ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ, എനിക്കെന്താ വിഷമമാവത്തില്ലേ എന്നോടിങ്ങനെ സംസാരിക്കുമ്പോൾ എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളപ്പോൾ വിചാരിക്കും, ഞാൻ ഇത്രമാത്രം ഇവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ ഇവർ എന്നോട് മധുരമായിട്ട് സംസാരിക്കാത്തത്, എന്തിനാ ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന്. എങ്കിൽ ഇവരുടെ ആക്ഷൻസ് കാരണം നിങ്ങളുടെ ഹൃദയം വിഷമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഇവരുടെ കഠോരമായ വാക്കുകൾ, ഇല്ല എങ്കിൽ ഇവരുടെ ആക്ഷൻസ്, ഇവർ എടുക്കുന്ന ആക്ഷൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരികയും നിങ്ങൾ അത് കാരണം വിഷമിക്കുകയും ചെയ്യുന്നതാണ്. ഇവരുടെ ആക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളെ ഇഗ്നോർ ചെയ്യുക, നിങ്ങളെ ബ്ലോക്ക് ചെയ്യുക, അങ്ങനെയുള്ള ആക്ഷൻസ് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒത്തിരി വിഷമമാകുന്നത്. കാരണം ഒരു തരത്തിൽ ഇവർക്കറിയാം നിങ്ങൾ ഒരിടത്തും പോകത്തില്ല, ഇവരിൽ തന്നെ സ്റ്റക്കായിട്ടാണ് ഇരിക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നിങ്ങളോട് ചെയ്യുന്നത്. കാരണം ഇവർക്ക് അത്രമാത്രം വിശ്വാസമാണ് നിങ്ങളിലുള്ളത്. നിങ്ങൾ ഒരിടത്തും പോകത്തില്ല, വേറെ ആരിടത്തും പോകത്തില്ല, ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കും, കരഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കും എന്നുള്ള വിശ്വാസം ഇവർക്കുണ്ട്. ഇവർക്ക് നിങ്ങളോടുള്ള വിശ്വാസത്തിൻ്റെ ഒരു 100% നിങ്ങൾക്ക് ഇവരുടെ മേലുണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ജോളിയായിട്ടിരുന്നേനെ. കാരണം നിങ്ങളെ വിട്ട് ഇവർ പോവത്തില്ല എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ജോളിയായിട്ടല്ലേ ഇരിക്കത്തുള്ളൂ. അതേപോലെയാണ് ഇവർ ഇവരുടെ ലൈഫിൽ ജോളിയായിട്ടിരിക്കും. കാരണം നിങ്ങൾ ഇവരെ വിട്ട് പോവത്തില്ല എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട്. ഇവർ നിങ്ങളെ വിട്ട് പോയിട്ട് എപ്പോഴാണ് ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് തോന്നുന്നത്, അപ്പോൾ ഇവർ പെട്ടെന്ന് നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്തിട്ട് പറയുന്നതാണ് ഞാൻ വരുന്നു നിങ്ങളുടെ അടുത്തേക്ക് എന്ന്. ഇവരുടെ മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇവർക്ക് എക്സ്പ്രസ് ചെയ്യുവാൻ അറിയത്തില്ല. ഇവരുടെ ഫീലിങ്സ് അങ്ങനെ എല്ലാം എക്സ്പ്രസ് ചെയ്യാൻ അറിയത്തില്ല. ലവിലൂടെ നിങ്ങളോട് പ്രകടിപ്പിക്കുവാൻ അറിയത്തില്ല.
ഇവിടെ സത്യം പറഞ്ഞാൽ ഇവർക്ക് അറിയത്തില്ല എങ്ങനെയാണ് ഇവരുടെ സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിക്കുക എന്ന്. ഇവർ നിങ്ങളുടെ മേൽ ഡൊമിനൻസ് കാണിച്ചാണ് ഇവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് നിങ്ങളുടെ അടുത്ത്. ഇവർ വിചാരിക്കുന്നത് ഇതാണ് ശരിയായ വഴി എന്നാണ്. ഇവരുടെ റൈറ്റ് എന്താണോ അതനുസരിച്ച് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അതായത് എന്തായാലും ഞാൻ എത്ര തന്നെ വേദനിപ്പിച്ചാലും ഓപ്പോസിറ്റുള്ള വ്യക്തി എന്നെ വിട്ട് പോവത്തില്ല എന്നുള്ള ആ ഒരു റൈറ്റ്സ് ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നതും നിങ്ങൾക്ക് ട്രിഗർ ചെയ്യുന്നതും നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇടുന്നതുമെല്ലാം. കാരണം ഇവർക്കറിയാം നിങ്ങൾ ഇവരെ വിട്ട് ഒരിക്കലും പോകത്തില്ല എന്ന്. ഇത്തരത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് അഗ്രസീവായിട്ടുള്ള ഒരു എനർജിയിലാണ് ഉള്ളത്. ദേഷ്യത്തോടെയുള്ള ഒരു സ്വഭാവമല്ല, ഇതൊരു കുട്ടിത്വമായിട്ടുള്ള സ്വഭാവമാണ്. അതായത് ഇമ്മെച്യൂറായിട്ടുള്ള ബിഹേവ്. ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് എനർജി ഇവർക്ക് കൊടുക്കുന്നു. ഇങ്ങനെ എനർജി കിട്ടുന്നത് കാരണം ഇവർ നിങ്ങളിൽ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് ഇരിക്കുവാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് എങ്ങനെയെങ്കിലും നിങ്ങളെ വിട്ട് പോയാൽ മതി എന്നുള്ള തോന്നൽ വരുന്നു. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ അവർക്ക് കൂടുതലായിട്ട് എനർജി കൊടുക്കുവാൻ പോണ്ട. അത് അവരെ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകറ്റുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവരുടെ ഹൃദയത്തിലും സ്നേഹമാണ്. പക്ഷേ ഇവരുടെ സ്നേഹം നിങ്ങൾക്ക് ദേഷ്യമായിട്ടായിരിക്കാം തോന്നുന്നത്. കാരണം അവരുടെ ഇമ്മച്യൂറായിട്ടുള്ള ബിഹേവ് കാരണമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.